നമസ്കാരം പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി തൊട്ട് 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ AYILYAM നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. AYILYAM നക്ഷത്രക്കാരുടെ കുടുംബസ്ഥിതി, ധനസ്ഥിതി, ആരോഗ്യസ്ഥിതി, തൊഴിൽ സ്ഥിതി എന്നിങ്ങനെയുള്ള എല്ലാ കാര്യത്തെയും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല ഫെബ്രുവരി, ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിലുള്ള വിശേഷമായിട്ടുള്ള ചില കാര്യങ്ങളെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിലെ ചില മാറ്റങ്ങൾ വരുത്താൻ ഈ മാസങ്ങൾക്ക് കഴിവുണ്ട് എന്നാണ് കാണുന്നത്. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഈ വർഷത്തെ ദോഷങ്ങൾ കുറഞ്ഞു വരാനും ഗുണഫലം വർദ്ധിച്ചു വരുവാനുള്ള പരിഹാരങ്ങൾ ഇതിൻ്റെ ഒടുവിൽ പറയുന്നുണ്ട്. അങ്ങനെ സമഗ്രമായിട്ടാണ് ഈ വർഷത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഒരു വർഷത്തെ നന്നായിട്ടൊന്ന് പ്ലാൻ ചെയ്യാൻ ഈ ഒരു വീഡിയോ കേട്ടാൽ മതിയാകും. കാര്യം ഗുണങ്ങളിൽ നമുക്ക് ഊന്നി മുന്നോട്ട് പോകാനും ദോഷങ്ങൾ വരുന്ന ഭാഗത്തുനിന്ന് മാറിയിക്കാനും ഇത് പ്രേരണ നൽകും. മാത്രമല്ല ഈശ്വര വിശ്വാസത്തിലൂടെ നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാനും ഇതുപോലെ സാധിക്കുന്നതാണ്. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുന്നതാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണം എന്നുള്ളവർ ഇനി തൊട്ടേ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് തന്നെ ഏൽപ്പിക്കും. നമുക്ക് ഈ പൂജകളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ പുതിയ വീഡിയോകൾ വരുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടൊക്കെ അറിയാൻ കഴിയുക. അതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യം കൂടി പറയുന്നത്. അപ്പോൾ നമുക്ക് AYILYAM നക്ഷത്രക്കാർക്ക് 2026 തൊഴിൽ സ്ഥിതിയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. തൊഴിൽപരമായിട്ട് കുറച്ച് ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന കാലഘട്ടമായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം തൊഴിലന്വേഷകർക്ക് പുതിയ ചില ഓപ്പർച്യൂണിറ്റികളൊക്കെ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. സർക്കാർ ജോലി കാക്ഷിച്ചിരിക്കുന്നവർക്ക് ചെറിയ ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ വർഷത്തിന്റെ അവസാനത്തോടു കൂടി കാര്യങ്ങൾ മംഗളകരമായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ പഠനത്തിൽ വളരെയധികം ശ്രദ്ധ വെച്ചില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചൊരു ഫലം കിട്ടുകയില്ലെന്നും കൂടെ സൂചന നൽകുന്നുണ്ട്. കാര്യം ഈ വർഷം നന്നായിട്ട് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വർഷമായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം ഉദാസീനതയോടുകൂടി ഭാഗ്യത്തിന്റെ ലേബലിൽ രക്ഷപ്പെട്ടു പോകാമെന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ ഏത് മേഖലയിലായാലും ശരി അത് വേണ്ട. നിങ്ങളുടെ പരിശ്രമമായിരിക്കും നിങ്ങളെ ഈ വർഷം നിങ്ങളുടെ ലക്ഷ്യത്തിൽ, നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിക്കുന്നതെന്ന് കാണുന്നുണ്ട്. മാത്രമല്ല വിദേശത്ത് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർ ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ടേ വിദേശത്തേക്കൊക്കെ പോകാവൂ. കാര്യം ചില ചീറ്റിങ്ങുകളിലൊക്കെ ചെന്ന് പെട്ടേക്കാം എന്നുള്ളതാണ്. കാര്യം അവിടെ ചെന്നിട്ട് പഠിച്ച് തൊഴിൽ നേടാം എന്നൊക്കെയുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നത് പലപ്പോഴും അബദ്ധപരമായിട്ട് കാര്യങ്ങളെ മാറ്റിയേക്കാം എന്നൊരു സൂചന കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെല്ലുന്ന മേഖലയിൽ നിങ്ങളുടെ പഠനമായാലും തൊഴിലായാലും അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ആ പ്രദേശങ്ങളിലേക്ക് പോവുക. അല്ലാതെ ഒരു എടുത്തുചാട്ടം, ഒരു മനോമോഹം കൊണ്ട് മാത്രം ഇറങ്ങിത്തിരിക്കരുത്. അത് പിന്നീട് ധനനഷ്ടത്തിനൊക്കെ വളരെയധികം കാരണമാകും. ധനനഷ്ടം മാത്രമാണോ, നമ്മുടെ ടൈം അതോടുകൂടി വേസ്റ്റ് ആവുകയല്ലേ, ജീവിതത്തിന്റെ ഒരു നല്ല ഏട് ഇതിലൂടെ നഷ്ടപ്പെടുകയാണ്. അതൊക്കെ നമ്മൾ കണ്ടറിയാം. തൊഴിലിൽ പോകുമ്പോൾ വിദേശത്തേക്ക് പോകുന്നവർ വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ ഈ വർഷം പോകാവൂ എന്ന് വീണ്ടും സൂചിപ്പിക്കുന്നു. ദാമ്പത്യ നിലയുമായി ബന്ധപ്പെടുത്തി നമ്മളൊന്ന് നോക്കുമ്പം ദാമ്പത്യ മേഖലയിൽ ഒരുവിധം സുസ്ഥിരമായിട്ടുള്ളൊരു അവസ്ഥ കാണപ്പെടുന്നുണ്ട്. ചില തർക്കങ്ങളും ചെറിയ ചെറിയ വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായി വരാമെങ്കിലും അത് തീക്ഷ്ണമായ തോതിലേക്ക് മാറാൻ സാധ്യത കുറവാണ്. എന്നാൽ അമിതമായ വാശികൾ ഉപയോഗിക്കുന്നത് വളരെ മോശകരമായിരിക്കും. മാത്രമല്ല, ബന്ധുക്കളെ എല്ലാം വിളിച്ച് ചേർത്ത് തർക്കിക്കുന്ന പ്രവണത കയ്യിൽ വയ്ക്കുന്നവരൊക്കെ ചിലപ്പം രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. വീട്ടിലുള്ള കുട്ടികൾക്ക് ചില അസുഖങ്ങൾ ഉണ്ടാകുന്നത് മാതാപിതാക്കൾക്ക് കുറച്ച് ടെൻഷൻ വരുത്തി വയ്ക്കും. പ്രത്യേകിച്ച് ചുമ അല്ലെങ്കിൽ വയറിനെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളൊക്കെ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധാപൂർവം നോക്കണമെന്നുള്ളതാണ്. ധനച്ചെലവിനെ കുറച്ചുകൂടി നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. അമിതമായിട്ട് ജങ്ക് ഫുഡൊക്കെ മേടിച്ച് അല്ലെങ്കിൽ മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ മേടിച്ച് ധനം നഷ്ടപ്പെടുത്താൻ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം മേഖലകളിലൊക്കെ ചെലവ് ചുരുക്കൽ ഒരു മാനദണ്ഡമാക്കണം എന്നാണ് കാണപ്പെടുന്നത്. ഇനി ധനമേന്മയുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ നോക്കുമ്പം നമുക്ക് തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില ധനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൈവെള്ളയിൽ വന്ന് ചേരാനുള്ള അവസരം ഈ വർഷത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ട്. എങ്കിലും അതിനു വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പരിശ്രമം നടത്തണം. ചിലയിടത്ത് ലീഗലി ചിലപ്പം പോകേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൂടെ ആയിരിക്കും അത് നേടിയെടുക്കുന്നത്. അല്ലാതെ ആരെങ്കിലും തിരികെ കൊണ്ടുവന്ന് പെട്ടെന്ന് കൊണ്ടുവന്ന് തരും എന്നുള്ളൊരു സൂചനയല്ല ഇതിൽ പറയുന്നത്. മാത്രമല്ല, വസ്തുവകകൾ കൊടുക്കുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നിന്ന് നമുക്ക് നേട്ടം ഉണ്ടായി വരുമെന്ന് കാണിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ തൊഴിൽ മേന്മയിലൂടെ നമുക്ക് ധനസമ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. മാത്രമല്ല, വസ്തുവകകളൊക്കെ നമുക്ക് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വിൽക്കാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. പുതിയ വീട് വയ്ക്കാനൊക്കെ ഉള്ളൊരു അവസ്ഥ ഉണ്ടായി വരും. ചിട്ടി, ലോണ് മുതലായവയൊക്കെ തരപ്പെട്ട് വരുന്ന കാലയളവാണ്. ലോണൊക്കെ എടുക്കുമ്പോൾ തിരിച്ചടവിനെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ എടുക്കാവൂ. കാര്യം ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ ബാധ്യത ഉണ്ടാക്കി കളയും എന്നുള്ളത് കൊണ്ട് നമ്മളെ കൊണ്ട് കയ്യിൽ തിരിച്ചടയ്ക്കാൻ പറ്റുമെങ്കിൽ മാത്രം ധനം വായ്പ എടുക്കുക എന്ന് തന്നെ പറയാം. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലേക്ക് വരുമ്പം ആരോഗ്യനില പൊതുവിൽ ഗുണകരമായിട്ട് തന്നെ കാണപ്പെടുന്നത്. എന്നാൽ കിഡ്നി രോഗം, നെഞ്ചുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉള്ളവർ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും ഉദാസീനതകളൊന്നും കാണിച്ചേക്കരുതെന്ന് പറയുന്നു. ഞരമ്പുകളെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളുള്ളവരും ശ്രദ്ധ വയ്ക്കണമെന്നുള്ളതാണ്. ഇതിൽ പുതിയ എക്സസൈസ് പദ്ധതികൾ, പുതിയ ഫുഡ് രീതികൾ, അതിലൂടെയൊക്കെ ക്ഷീണാവസ്ഥയിലൊക്കെ ഉള്ളവരൊക്കെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, അമിതമായ തടിയൊക്കെ ഉള്ളവർ അത് കുറയ്ക്കാനുള്ള ചില ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും എന്നൊക്കെ കാണുന്നുണ്ട്. അടുത്ത ബന്ധുക്കളുടെ ചില മോശാവസ്ഥകൾ കാരണം നമ്മുടെ മാനസികമായിട്ടുള്ള നില കുറച്ച് പ്രയാസത്തിലേക്ക് പോയേക്കാം എന്നും സൂചനയുണ്ട്.
എന്തായാലും മനസ്സിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴികൾ അവലംബിക്കണമെന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശാരീരിക അവസ്ഥ അതോടുകൂടി മെച്ചപ്പെട്ട് വന്നോളും. മനസ്സിനെ ആദ്യം നിയന്ത്രണത്തിൽ നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ട് ഈ വർഷം നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. നമുക്കിനി ഓരോ മാസത്തെയും വിശേഷ കാര്യങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ദീർഘദൂര യാത്രകളിൽ നിന്ന് നേട്ടമുണ്ടായി വരും എന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൂടെയുള്ള തനിച്ചുള്ള യാത്രകൾ പരമാവധി ശ്രദ്ധാപൂർവമാകണം എന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടായി വരുന്നതാണ്. കുടുംബ സ്വത്ത് ഭാഗിക്കുകയോ കുടുംബ സ്വത്തിൽ നിന്നുള്ള ആനുകൂല്യം ലഭ്യമാകുകയോ ചെയ്യുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗമുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ പ്രണയം വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങളിലൂടെ നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കുടുംബത്തിനകത്ത് സമാധാനം നിലനിർത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യും. വേണ്ടപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ട് ഉല്ലാസയാത്രകൾ പോകാനുള്ള യോഗം കാണുന്നുണ്ട്. മാർച്ച് മാസത്തിൽ വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ വീഴാതെ സൂക്ഷിക്കേണ്ടതാണ്. കുട്ടികൾക്ക് പരീക്ഷാഭയം ഉണ്ടായി വരുന്നതാണ്. ഏറ്റെടുത്ത കർമ്മങ്ങളിൽ ചില കല്ലുകടികൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കാതെ പദ്ധതികളൊന്നും ഏറ്റെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പുതിയ ജീവിതശൈലി സ്വീകരിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. പോലീസ്, പട്ടാളം മുതലായ തൊഴിലിടങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ കുറച്ചുകൂടി തങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിച്ചു കൊള്ളണം. വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. പുതിയ വ്യക്തികളുമായിട്ടുള്ള അടുപ്പം നമുക്ക് നേട്ടത്തെ സമ്മാനിക്കുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ മേന്മ കൈവരിക്കാൻ കഴിയുന്നതാണ്. മെയ് മാസത്തിൽ പുതിയ റെസൊല്യൂഷൻസ് നടപ്പിൽ വരുത്താൻ പറ്റുന്നതാണ്. വാഹനം, വസ്ത്രം മുതലായവ ലഭ്യമാകുന്നതാണ്. ദീർഘദൂര യാത്രകൾ ചെയ്യുന്നവർ തങ്ങളുടെ ആരോഗ്യകാര്യത്തിന് കൂടുതൽ പരിഗണന കൊടുക്കേണ്ടതാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബഹുമതികൾ ലഭ്യമാകുന്നതാണ്. ജൂൺ മാസത്തിൽ കുട്ടികൾക്ക് പുതിയ പഠന മേഖലകൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ്. കലാപരമായിട്ടുള്ള മേഖലകളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. സ്വത്ത് തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള മാർഗം തുറന്നു കിട്ടുന്നതാണ്. പുതിയ ഗൃഹത്തിന് ധനം സ്വരൂപിക്കാനുള്ള മാർഗം തുറന്നു കിട്ടുന്നതാണ്. ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള അവസരം ലഭ്യമാകുന്നതാണ്. ജൂലൈ മാസത്തിൽ ഇലക്ട്രിസിറ്റി, വാട്ടർ മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടായി വരുന്നതാണ്. പുതിയതായി എത്തിച്ചേർന്ന രംഗത്ത് ശോഭിക്കാൻ കഴിയുന്നതാണ്. പഴയകാല അസുഖങ്ങൾ പുതിയ ചികിത്സയിലൂടെ മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഓൺലൈൻ തട്ടിപ്പുകളെ ജാഗ്രതയോടുകൂടി കാണേണ്ട കാലഘട്ടമായിരിക്കും ഇത്. ഓഗസ്റ്റ് മാസത്തിൽ അടുത്ത ബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും ചെറിയ കാര്യത്തിന്റെ പേരിൽ കലഹിക്കേണ്ടി വന്നേക്കാം. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദിശാബോധത്തോടു കൂടിയ പുതിയ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പുതിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകാൻ കഴിയുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില അലർജി രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. പൊതുപരീക്ഷകളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. സംഗീതജ്ഞർ, ഗായകർ മുതലായവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ തൊഴിലിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. കരാർ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തൊഴിലിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പുതിയ പ്രണയങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിന് ഗുണകരമല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചത് മൂലമുണ്ടാകുന്ന വിഷമതകൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. മരുന്ന് മാറി കഴിച്ചത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ ഒരു കാലയളവിൽ ഉണ്ടാകാം എന്നുള്ളതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്. നവംബർ മാസത്തിൽ പഴയകാല ബാധ്യതകൾ തീർത്തുകൊണ്ടുവരാനുള്ള പുതിയ പദ്ധതികൾക്ക് തുടക്കമിടും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ഈശ്വരവിലാസം കൂടി വരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനം പതിവാക്കണം. എഴുത്തുകാർ, സിനിമാ പ്രവർത്തകർ മുതലായവർക്ക് ഗുണകരമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും ഈ കാലയളവ്. ഡിസംബർ മാസത്തിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ കൂടുതലായിട്ട് വന്നു ചേരും. വലിയ പ്രതിസന്ധി എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ നമ്മെ അധികം ബാധിക്കാതെ കടന്നു പോകുന്നതാണ്. സന്ധ്യാസമയത്ത് കാട് പിടിച്ചിട്ടുള്ള സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്നത് വളരെയധികം ജാഗ്രത വേണം. പാമ്പുകളുമായി ബന്ധപ്പെട്ട ഭയമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളെ വളരെയധികം സൂക്ഷിക്കേണ്ടുന്ന കാലഘട്ടവുമായിരിക്കും ഇത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും പുതിയ ആശയത്തിൽ നിന്ന് ധനമേന്മ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. അപ്പോൾ 2026 വർഷത്തിലെ AYILYAM നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങളുടെ ഈ വർഷത്തെ കൃത്യമായി മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഈ വർഷത്തെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരുവാനുമുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി നൽകാം. മാസാവസാന വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ കൊണ്ട് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മാസത്തിലെ മൂന്നാമത്തെ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും തുളസിമാലയും ചാർത്തുക. ഈ ദിവസം ഭാഗ്യസൂക്തവും കൂടി കഴിപ്പിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് ഇവ മാസപ്പിറന്നാൾ തോറും ചെയ്യുക. അയ്യപ്പസ്വാമിക്ക് പാനകം കഴിപ്പിക്കുക. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക മുതലായവ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിന്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.